നമസ്കാരം. കലിംഗ സൂപ്പർ കപ്പിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ FCയെ പരാജയപ്പെടുത്തിക്കൊണ്ട് kerala Blasters super കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിനായിട്ട് ആദ്യ പകുതിയിൽ ജീസസ് ജിമിനസ് പെനാൽറ്റിയിലൂടെയും അതുപോലെ തന്നെ രണ്ടാം പകുതിയിൽ ബോക്സിന് വെളിയിൽ നിന്നുള്ള ഒരു തകർപ്പൻ ലോങ് റേഞ്ച് ഷോട്ടിലൂടെ Noah സദോയുമായിരുന്നു ഗോൾ കണ്ടെത്തിയത്. ഗോളടിച്ചതിന് ശേഷം Noah സദോയുടെ ഗോൾ സെലിബ്രേഷൻ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ആ ഗോൾ സെലിബ്രേഷന്റെ കാരണം അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ ഇപ്പോൾ Noah സദോയ് തന്നെ നടത്തിയിരിക്കുന്നു. മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ Noah സദോയ് സംസാരിക്കുന്നു. എൻ്റെ ചുറ്റും ചിലർ നെഗറ്റിവിറ്റികൾ സ്പ്രെഡ് ചെയ്തിരുന്നു. ഞാനും ഒരു kerala Blasters FC കളിക്കാരനാണ്. ടീമിനായിട്ട് കളിക്കാനിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ എല്ലാം ടീമിനായിട്ട് നൽകുമെന്ന് കാണിക്കാനായിരുന്നു ആ ഒരു സെലിബ്രേഷൻ നടത്തിയതെന്ന് Noah സദോയ് വ്യക്തമാക്കുന്നു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമായിരുന്നു Noah സദോയ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം നേടാനും Noah സദോയ്ക്ക് സാധിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് കളിക്കേണ്ടത്. എതിരാളികൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും. മത്സരം ഈ വരുന്ന ഏപ്രിൽ 26-ാം തീയതി ഈ ശനിയാഴ്ചയായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.